മച്ചാന്മാരെ കണ്ട നിസ്വയുടെ ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മറ്റൊരു വശം ഇതാണ് കണ്ടോ. ഈ കാണുന്ന മല അങ്ങ് എവിടെയാണ്? ദുബായിയുടെ ബോർഡർ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഈ കാണുന്ന വലിയ മലയുണ്ടല്ലോ, ഈ ജബലത്തർ മല, ഇത് അവിടെ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്കറിയില്ല. താഴെ ഭയങ്കര കാറ്റാണ് കേട്ടോ. പാകിസ്ഥാനികളൊക്കെ ഇങ്ങോട്ട് ഓടിപ്പോന്നു. ആ റാസൽ ഖൈമ വരെ, റാസൽ ഖൈമ വരെ ഈ മല അവിടെ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ കാണുന്ന വലിയ മല കണ്ടോ, ഇങ്ങനെ കിടന്ന് പടർന്ന് പന്തലിച്ച് നിൽക്കുന്നത് അവിടെ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇല്ല, ദൂരെ കാണുന്ന ആ ഒരു സൈഡ് കണ്ടോ, അത് അവിടെ എന്താണ് ചോളം ഇതൊക്കെ നടുന്ന ഒരു പാടമായിരുന്നു നേരത്തെ. അങ്ങ് ദൂരെ കാണുന്ന അതൊരു വിജനമായ ആ മരങ്ങളൊക്കെ എന്തൊക്കെയോ വളർന്നിരിക്കുന്നത് കണ്ടില്ലേ. അത് സൂര്യകാന്തി ഒരു പാടമാണ്, കണ്ടമാണ് അവിടെ. ഓക്കെ ഗൈസ്, അപ്പം നെക്സ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Okay, bye bye.